നമസ്കാരം. നേരത്തെ നമ്മുടെ ഒരു വസ്തു കച്ചവടത്തിന്റെ വീഡിയോ കമന്റായിട്ട് വന്നായിരുന്നു, ഒരു 6 സെന്റോ 7 സെന്റോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേന്നും പറഞ്ഞു. ഏത് വീഡിയോ അടിയിലാന്ന് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഏതായാലും ഒരു 4 സെന്റിന്റെ കച്ചവടം വന്നിട്ടുണ്ട്. ഇന്ന് അതുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്ക് വേറെ പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മൾ ഇനി ഫേസ്ബുക്കിലും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോകൾ ഫേസ്ബുക്കിലും കൂടെ ചെയ്യുന്നുണ്ട്. അന്നേരം യൂട്യൂബിൽ തന്ന സ്നേഹവും സപ്പോർട്ടും ഫേസ്ബുക്കിലും കൂടെ എല്ലാവരും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ഞാൻ ആ യൂട്യൂബിൽ എന്നെ കൊണ്ടാകുന്നതും വീഡിയോകൾ മാക്സിമം നല്ലതെന്ന് തോന്നിയ വീഡിയോകളെല്ലാം ചെയ്താൽ ഞാൻ യൂട്യൂബിൽ ഇതുവരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഞാൻ ഒരേപോലെ രണ്ടും കൂടെ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല, എന്നാലും എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അന്നേരം നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. അന്നേരം നമുക്ക് വസ്തു പരിചയപ്പെടാം. വസ്തു ഇന്ന് 4 സെൻറ് വസ്തു. അന്നേരം വീഡിയോ ഫുള്ളായിട്ട് കാണുക. 4 സെൻറ് വസ്തു. അന്നേരം വേറൊരു കാര്യം കൂടെ, ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്നവർ എന്നെ ഒന്ന് ഫോളോ കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കും കമന്റും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ കൂടുതൽ നമ്മൾ പറയുന്നില്ല. ഒരു വീഡിയോ കാണുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എല്ലാം ചെയ്യുക. പിന്നെ 4 സെൻറ് വസ്തു. അതിനെ വസ്തു കാണിക്കാം. വസ്തു കാണിച്ചതിന് ശേഷം ലൊക്കേഷൻ പറയാം. ലൊക്കേഷൻ കാണിച്ചതിന് ശേഷം ലൊക്കേഷൻ പറഞ്ഞതിന് ശേഷം വിലയും പറയുന്നതായിരിക്കും. അന്നേരം നമുക്ക് വസ്തു കാണാം. അന്നേരം നമ്മുടെ വസ്തു എന്ന് പറഞ്ഞാൽ ടാറിട്ട റോഡ് സൈഡ് തന്നെ കേട്ടോ, മെയിൻ റോഡ് തന്നെ. അന്നേരം വസ്തുവിനെ കാണിക്കാം, വസ്തുവിൻ്റെ അതിർത്തികളും എല്ലാം കാണിക്കാം. 4 സെൻറ് വസ്തുവേ ഉള്ളൂ. ഈ കാണുന്നതാണ് വസ്തു. 4 സെന്റേ ഉള്ളൂ. റോഡ് സൈഡിൽ തന്നെ വണ്ടികൾ ഏതും അനായാസം കയറി വരുന്ന രീതിയിൽ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കി 3 സൈഡും അതിർത്തികളെല്ലാം തിരിച്ചിട്ടേക്കും. അന്നേരം ഞാൻ കയറും, അതിർത്തി കാണിക്കാം. വസ്തു നല്ല നികന്ന് കിടക്കും കേട്ടോ, ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല. വസ്തുവിൻ്റെ ഈ ഒരു സൈഡിലെ ഷീറ്റ് മേലിയ, അപ്പുറത്ത് ഇങ്ങോട്ട് കയറുന്നുണ്ട്. വസ്തുവിന്റെ ഒരു സൈഡ് ഷീറ്റ് വേലിയ, അപ്പുറത്ത് അതിലത്തെല്ലാം വീടുകളുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വസ്തുവിന്റെ ഒരു സൈഡിലാ മറ്റേ നമ്മുടെ എന്താ മറ്റേ നെറ്റ് പോലത്തെ ഷീറ്റാണ് കെട്ടിയേക്കുന്നത്. ഇവിടെ ബാത്റൂം ഉണ്ട്, പൊളിച്ചളയാൻ വെച്ചേക്കുന്നത്. നേരത്തെ ഇവിടെ വീടുള്ളതായിരുന്നു ആൾറെഡി. ആ വീട് ഇപ്പൊ പൊളിച്ചിട്ടാ കിഴക്കേപ്പുറത്ത് വീട് വെച്ചേക്കുന്നത്. വസ്തുവിന്റെ കിഴക്കേ സൈഡിൽ മതിലാണ് കെട്ടിയേക്കുന്നത്. താല്പര്യമുള്ളൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഒന്ന് ഇപ്പുറത്തോടെ കാണിച്ചാൽ ഈ സൈഡിൽ നെറ്റിന്റെ ഷീറ്റ് വേലിയാണ് കെട്ടിയേക്കുന്നത്. പിന്നെ ബാക്കി അതിലത്തെല്ലാം താമസക്കാരൊക്കെ ഉണ്ട്. യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ Alappuzha ജില്ലയിലെ Kayamkulam ത്തിന് പടിഞ്ഞാറ് അമ്പലമുക്ക് എന്ന് പറയും. അമ്പലമുക്കിന് പടിഞ്ഞോട്ട് ശ്രീ വടക്കം കോയിക്കൽ ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന മെയിൻ റോഡാണ്. റോഡിന്റെ സൈഡിൽ തന്നെയാണ്. പിന്നെ അടുത്ത് പറയുകയാണെങ്കിൽ, അടുത്ത അടയാളം പറയുകയാണെങ്കിൽ കൊപ്പാറത്ത് ഹൈസ്കൂളിന് തൊട്ട് കിഴക്കേപ്പുറത്താണ്. അങ്ങനെ താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കണ്ട. അങ്ങനെ വസ്തു എല്ലാവരും കണ്ടല്ലോ, യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. അന്നേരം വസ്തുവിന് 4 സെന്റ് വസ്തു ഇത് ടോട്ടല്. സെന്റിന് ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. പിന്നെ താല്പര്യമുള്ളവർ വിളിച്ചാൽ മതി. പിന്നെ അതിനകത്ത് 4 ലക്ഷം എന്നുള്ളതിനകത്ത് എന്തെങ്കിലും ഇളവ് ചെയ്യും. താല്പര്യമുള്ള ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.